ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ഏവർക്കും അനുഗ്രഹത്തിന്റെ ഒരു ദിനം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ലോകത്തിൽ നാം വിലമതിക്കുന്ന പലതുമില്ലേ? സ്വർണം, വജ്രം, രത്നങ്ങള്, വലിയ കെട്ടിടങ്ങള്, മുന്തിയ ജോലി, വാഹനങ്ങള്. പക്ഷേ ഇതെല്ലാം വിലയില്ലാത്തതായി മാറുന്നൊരു സമയമുണ്ട്, നമ്മുടെ വിനാഴിക മരണത്തിൻ്റേത്. പ്രിയപ്പെട്ടവരെ, ഭരണങ്ങാനത്തെ അൽഫോൻസ വലിയ വില കൂടിയ വസ്തുക്കളൊന്നും ഉപയോഗിച്ച ആളല്ല. മരിച്ചു കഴിഞ്ഞ് സിസ്റ്റേഴ്സ് ചുരുട്ടിക്കൂട്ടി പുറത്തേക്കെറിഞ്ഞ പഴമ്പായ അത് തോളിലേറ്റിയ ഒരു മനോരോഗി സൗഖ്യം പ്രാപിച്ചു. അപ്പസ്തോല പ്രവർത്തനം 19-ാം അധ്യായം 12-ാം തിരുവചനം. പൗലോസ് ശ്ലീഹയുടെ ശരീര സ്പർശമേറ്റ തൂവാലകളും അംഗവസ്ത്രങ്ങളും രോഗികളുടെ അടുത്ത് അവർ കൊണ്ടുവന്നു. അവർ സൗഖ്യം പ്രാപിച്ചു. പിശാചുക്കൾ അവരെ വിട്ട് അലറിയോടി. എന്താണ് ഇവയൊക്കെ വിലയുള്ളതാക്കി മാറ്റുന്നത്? ദൈവത്തിനോടൊത്തുള്ള ജീവിതം അവരെ വിലയുള്ളവരാക്കി. അവരുടെ സ്പർശനം വിലയുള്ളതായി. അവരുടെ വസ്ത്രങ്ങൾ സ്പർശിക്കുമ്പോൾ വിലയുണ്ടാകുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെയും വിലയുറ്റതാക്കുന്നത് നമ്മുടെ ആത്മീയ ജീവിതമാണ്, പ്രാർത്ഥനാ ജീവിതം. നമുക്കും വിശുദ്ധരെ അനുകരിച്ച് ഒരു നല്ല ജീവിതം നയിക്കാൻ ദൈവം അനുഗ്രഹം പ്രദാനം ചെയ്യട്ടെ. ആമേൻ.